അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
Hello guys, hi guys and how are you? It's me vlogger Kithu here with മൂന്നാമത്തെ ദിവസം ഗൈസ്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ അതായത് concrete ചെയ്യാനുള്ള എല്ലാ സാധനവും കുഴയ്ക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇന്നലെ തന്നെ കൊണ്ട് തട്ടിയിട്ടുണ്ട്. ആ, പിന്നെ കുറേ പാറകൾ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിപ്പോഴേ മാറ്റണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. ആ, സംഭവം ഇന്ന് പ്രധാനമായിട്ട് പിന്നെ വേറെ ഉള്ളൊരു കാര്യമെന്ന് പറയുമ്പം ഇന്ന് ചേട്ടനും അനീച്ചനും വരുന്നുണ്ട്. അതായത് ചേട്ടനും അനീച്ചനും ആ, പന്ത്രണ്ട് മണിക്ക് തന്നെ അവിടെ നിന്ന് തിരിക്കും. അവർ രണ്ടും ഒരുമിച്ചാണ് വരുന്നത്. അപ്പം രണ്ടുപേരും ഒരേ സമയത്തായിരിക്കും വരുന്നത്. അപ്പം അനീച്ചൻ തന്നെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഭയങ്കര ആ, തളർന്നൊക്കെ ഇരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പം പിന്നെ ചേട്ടൻ അങ്ങ് ഓടിച്ചാൽ പോരെ. അങ്ങനെ അവർ രണ്ടുപേരും വരും. പിന്നീട് ഇന്ന് രാവിലെ തന്നെ നമ്മൾ പോയിട്ട് കാണിച്ചു തരാം. നമ്മൾ പോയിട്ട് ഡ്രമ്മ് ഈ ഡ്രമ്മ് നമ്മൾ രാവിലെ പോയിട്ട് കുഞ്ഞുമഴ അവിടെ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ടാർപ്പയിലൊക്കെ കുറച്ച് വെള്ളമായിട്ടുള്ളൂ. ആ മാമൻ പറഞ്ഞ സൈഡിൽ വെള്ളം കൂടിയിട്ട് ഉം, അവിടെ നിന്ന് ഇടിഞ്ഞ് വീഴാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു. അമ്മ ആ പൈപ്പ് അങ്ങ് അടച്ചോ, അമ്മ പൈപ്പ് അങ്ങ് അടച്ചോ. ആ വെള്ളം ഏറെക്കുറെ നിറഞ്ഞ് ഇനി നമ്മൾ ഇതിലും കൂടെ പിടിക്കേണ്ടതായിട്ടുണ്ട്. ആ പൈപ്പ് അങ്ങ് അടച്ചോ, പൈപ്പ് അങ്ങ് അടച്ചോ. ഉം. അങ്ങനെ ആ, അപ്പം ഇന്ന് അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ചേട്ടൻ വന്നിട്ട് ആ, ചേട്ടൻ വന്നിട്ട് ചേട്ടൻ ഒരു റെസ്റ്റ് കാണത്തില്ല. കാരണം ഞാൻ ആ, എനിക്ക് പരീക്ഷ തുടങ്ങാറായി. അപ്പം ചേട്ടൻ ഒരു റെസ്റ്റ് കാണത്തില്ല. ആ, അതുകൊണ്ട് അച്ഛൻ മാക്സിമം പറയും, കിത്തു ആത്ത് പോയിര്, കിത്തു ആത്ത് പോയിരുന്ന് പടി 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 എന്നായിരിക്കും അച്ഛൻ പറയുന്നത്. പക്ഷേ ഉച്ച വരെ എന്തായാലും എനിക്ക് പണിയെടുത്താലേ പറ്റൂ. അപ്പോൾ എനിവേ എന്തായാലും നമുക്ക് ഇനി അടുത്ത ഇതിൽ കാണാം. രാവിലെ ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തായിരുന്നു, എല്ലാവരും കണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഷോർട്സ് കയറി കയറി പോകണമെങ്കിൽ ലൈക്ക് വേണം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ മാക്സിമം ഷോർട്സിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം സിമൻറ്റ് കൊണ്ടിറക്കിയിട്ടുണ്ട്. സിമൻറ്റ് ഇപ്പോൾ കൊണ്ടിറക്കിയതേ ഉള്ളൂ. ഇന്നലെ നമ്മൾ ഓർഡർ ചെയ്ത് ഇരുപത് ചാക്ക് സിമൻറ്റ്. അപ്പം മാമന്മാർ രാവിലെ വന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ക്ലീനായിട്ട് ആ പരിപാടി. ദാ ഇതായിരുന്നു നമ്മൾ സിമൻറ്റ് കൊണ്ടുവന്ന വണ്ടി. ഒരു പിക്കപ്പായിരുന്നു നമ്മൾ വിളിച്ചത്. പിക്കപ്പിലായിരുന്നു കൊണ്ടുവന്നത്. അറബാനഞ്ഞ് കയറ്റിയിട്ടത്. എന്നിട്ട് മാമന്മാർ താണ്ട് കറക്റ്റ് നല്ല കിടിലമായിട്ട് പണിയുന്നുണ്ട്. നമ്മൾ ആ രണ്ട് ഡ്രമ്മിലും വെള്ളം നിറച്ച് വെച്ചേക്കുക. ഇപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ നമ്മൾ ഇതിട്ട് കുഴയ്ക്കണ്ടേ, അപ്പം അത് കുഴയ്ക്കാൻ വേണ്ടി സിമെൻറ്റ് ഇട്ട് കുഴയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നിങ്ങൾ ഇപ്പം കാണുന്നത്. ഓക്കെ ഗായ്സ്, അപ്പോൾ അപ്പൂപ്പനാണ് ഇപ്പം നിലവിൽ അവിടെ നിൽക്കുന്നത്. എനിക്കെന്തായാലും കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴല്ല, ഞാൻ ഈ ഒരു വിഷ്വൽ എടുത്ത് കഴിഞ്ഞിട്ട്, ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് മേലെ കയറി പോയി ഇച്ചിരി ബുക്കെടുത്ത് വായിച്ചിട്ട് വരും. കാരണം എക്സാം ഇനി അടുത്ത്, അതാ പ്രശ്നം. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും അപ്പുറത്ത് പോയി നിന്ന് ജോലി ഇങ്ങനെ നോക്കാൻ പറ്റില്ല. ഇന്നെന്തായാലും ചേട്ടൻ വരുന്നുണ്ട്. ആ, ചേട്ടനും അനീഷനും കൂടെ ഒരുമിച്ചായിരിക്കും വരുന്നത്.
ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. ഇവർ നല്ല വൃത്തിയായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോലി തീർക്കണം എന്നുള്ള രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. പിന്നെ ഞാൻ എനിക്കിന്ന് അധികം അങ്ങോട്ട് ഇടപെടാൻ പറ്റിയില്ല. അവിടെ ഒരു ചേട്ടനെ കൊണ്ടായിരുന്നു. അപ്പോൾ അവരോടൊന്നും ഇടപെടാനൊന്നും പറ്റിയില്ല. നേരെ ആൾ എൻ്റെ വൈബാണോന്നൊന്നും നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ജോലി നല്ല കിടിലമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ലോണം അവർ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഇതിൻ്റെയൊക്കെ ഇടയിൽ എനിക്ക് ഏറ്റവും തടസ്സമായിട്ട് തോന്നിയത് ഈ ചെടികൾ മാത്രമേ ഉള്ളായിരുന്നു. സൈഡിൽ കുറേ ചെടികളുണ്ടായിരുന്നു. അത് എടുത്ത് മാറ്റാൻ കുറേ നല്ലോണം പാടുപെട്ടെന്ന് പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പണി എന്തായാലും തീർന്നു. ഇന്നത്തെ പണി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ആ ഇന്നലെ വെച്ച ബീമില്ലേ, അതിൽ നമ്മൾ ജി എസ് ബി ഒക്കെ ഇട്ട് ഫില്ല് ചെയ്ത്, അതായത് concrete ഇട്ട് ഫില്ല് ചെയ്ത് അങ്ങനെയാണ്. അപ്പം ഇന്നിനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇനി ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഏകദേശം ഇപ്പം ചേട്ടനും അനീഷനും അവിടെ നിന്ന് തിരിച്ചു കാണും. അവിടെ നിന്ന് തിരിച്ച് അപ്പം ഏതായാലും ഒരു നാലഞ്ച് ഒരു ആറ് മണി അടുപ്പിച്ചാവും അവർ വരുമ്പം. കാറിലാണ് വരുന്നത്, ചിലപ്പോൾ നേരത്തെ വന്നാലായി. അപ്പം ഇന്ന് ബാക്കി എല്ലാം ടാർപ്പയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇട്ടേക്കുവാണ്. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഗായ്സ്, ഇന്ന് രാവിലെ ഈ കാറ് ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ നമ്മൾ കാറ് ആ സിമെൻറ്റ് ഇറക്കാ സിമെൻറ്റ് ഇറക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കാറ് കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കൊണ്ടിട്ടത്. ഇതാണ്ട് ആ സിമെൻ്റ് എല്ലാം ബാക്കി ഇന്നൊരു എട്ട് ചാക്ക് സിമെൻറ്റ് അടുപ്പിച്ചേ വന്നിട്ടുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ സിമെൻറ്റും ഇവിടെ ഇരിപ്പുണ്ട്, കുറേ താഴെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഇതില്ലേ, ഇതാണ് ജി എസ് പി എന്ന് പറയുന്നത്. G S P O G S B O quarry waste അങ്ങനെ എന്തോ ഒക്കെ ഇതിന് പേരൊക്കെ ഉണ്ട്. അപ്പം ഇതുപയോഗിച്ചൊക്കെയാണ് കുഴച്ചത്. അങ്ങനെ ഇന്ന് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ബീപ്പയിലെ വെള്ളം തീർന്നാന്തോ മൊത്തം ചെളിയായി കേട്ടാ. അങ്ങോട്ട് നടന്ന് ചെല്ലുന്ന കാര്യം പാടാണ്. ഇനി ഇതിലിങ്ങനെ ചവിട്ടി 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 പയ്യെ പയ്യെ നടന്നങ്ങ് ചെല്ലാനേ പറ്റൂ, അല്ലാതെ അങ്ങ് എത്തത്തില്ല. Yes, finally we have reached. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയാൻ ഇത് കണക്കാ. അപ്പോൾ ഇതിൽ മണ്ണും കൂടെ വീണാൽ ഭയങ്കര ഇതാ. അതുകൊണ്ട് മണ്ണൊന്നും വീഴാതിരിക്കാനാണ് അവർ ഈ ടാർപ്പയൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. ഇതെന്തൊരു പറ്റി? ഇല്ല, അതിൻ്റെ ആ മേല് പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ട്. അപ്പം ഇന്ന് ഇത്രയാണുള്ളത്. ഇനി ബാക്കി ഇന്നത്തെ കണ്ടന്റിൽ ഉൾപ്പെടുന്നതെന്ന് പറയുമ്പം ചേട്ടനും ചിരിച്ചനും ഇനി വരുമെന്നാണ്. പക്ഷേ അത് കാണിക്കുന്നതിന് മുമ്പേ, അവരെ കാണിക്കുന്നതിന് മുമ്പേ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതിപ്പം ഒരുപക്ഷെ അവർ നേരത്തെ വരും എന്ന് ഞാൻ അറിയുമെങ്കിൽ ഉടനെ ലെങ്ത് കൂട്ടിയിട്ട്, അതായത് വീഡിയോയുടെ ലെങ്ത് കൂട്ടിയിട്ട് ജസ്റ്റ് അവരെയും കൂടെ കാണിച്ചിട്ടേ വീഡിയോ വൈൻഡപ്പ് ചെയ്യൂ. അവർ നേരത്തെ ആണ് എത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ പാടായിരിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ പാറയൊക്കെ ഇനി എടുത്തങ്ങ് മാറ്റണം. ഈ കിടക്കുന്ന എല്ലാ പാറകളും എല്ലാ പാറകളും എടുത്ത് മാറ്റി ഇതോ ഏതാണ്ട് ആ അവിടെ ആയിട്ട് വെക്കേണ്ടി വരും. ആ തെങ്ങിൻ്റെ അപ്പുറം ആ തെങ്ങ് അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഇടേണ്ടി വരും. അപ്പം അതൊക്കെ വലിയൊരു ടാസ്ക്കാണ്. ഇന്ന് മൊത്തം അച്ഛനായിരുന്നു നോക്കിയത്. കാരണം എനിക്ക് പരീക്ഷയായതുകൊണ്ടേ ഞാൻ ഇടയ്ക്ക് മേലെ മേലെ കയറിപ്പോയി, മൊത്തം മേലെ കയറിപ്പോയി. മേലെ കയറിപ്പോയിട്ട് ബുക്ക് കുറച്ചെടുത്ത് വായിച്ച്. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ കത്തുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഏതായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ അവർ നേരത്തെ വരുവാണെങ്കിലോ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ഇതിൽ കാണാം. ഓക്കെ, ഞാൻ പോയി കഴിച്ചിട്ട് വരാം. കഴിക്കാൻ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. നമുക്ക് കഴിക്കാൻ പോകാം. പക്ഷേ ഇത് ഈ സൈഡ് കണ്ട, ഈ സൈഡ് മൊത്തവും പൊളിഞ്ഞു. അതായത് എനിക്ക് തോന്നുന്നതാണ്ട് കണ്ട ഈ അടിഭാഗമൊന്നും ഒന്നും ഒന്നുമില്ല. ഈ ഇവിടെയൊന്നും ഈ ഏരിയകളിലൊന്നും ഒന്നുമില്ല. ഇതെന്താ ഇങ്ങനെയെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഏതായാലും നമ്മളിത് അതുവരെ ചെയ്യും, അതുവരെയും ചെയ്യും. അതിൽ ഫുള്ള് ഫുള്ള് ഫുള്ളായിട്ടാണ് മാറ്റുന്നത്. ആദ്യം പിന്നെ ഇവിടെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇത് ഇതോ അതുവരെ നീളും, കൃത്യം അതുവരെ നീളും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചോറ് കഴിക്കുന്നതിന് അങ്ങോട്ട് പോയി തരാം. ഓക്കെ,
കഴിക്കാൻ ചോറുണ്ട്, പപ്പടമുണ്ട്, തോരനുണ്ട്, മീനുണ്ട്, തീയലുണ്ട്, അത്രയൊക്കെ ഉള്ളു. എന്ത് ചെയ്യാനാ.
നല്ല നല്ല രീതിയിൽ മഴക്കോളുണ്ട് കേട്ടോ. മഴ ചാറുന്നുമുണ്ട്, നല്ല രീതിയിൽ മഴ ചാറുന്നുണ്ട്. ഇത് വെയിലാണെന്ന് വിചാരിക്കരുത്, കാരണം ചെറുതായിട്ട് വെയിലിൻ്റെ ചെറിയൊരു ഇതുണ്ട്. സത്യത്തിൽ നല്ല മഴക്കോള്, മഴ നല്ല രീതിയിൽ ചാറുന്നുണ്ട് കേട്ടോ. കുറച്ച് ലേറ്റായിപ്പോയി. നല്ല ഇടി ഇടി കേൾക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ കേട്ടോന്നറിയത്തില്ല. ഇടി ഞാൻ ഇപ്പോൾ കേട്ട്. ഗൈസ്, ഒരു ചെറിയ മാറ്റർ. ഫ്രിഡ്ജ് നോക്കാനായിട്ട് ആൾ വന്ന്, അമ്മമ്മേരെ അവിടെ ഫ്രിഡ്ജ് നോക്കാനായിട്ട് ആൾ വന്ന്. പാവ അമ്മമ്മ ഗൈസ്, മുത്തേ പൊന്നേ കരളേന്നും പറഞ്ഞ് കൊണ്ടു നടന്ന ഫ്രിഡ്ജിൻ്റെ കമ്പൻസേറ്റർ, ഷേ കമ്പൻസേറ്ററല്ല, കംപ്രസർ അടിച്ചു പോയി ഗായ്സ്. കംപ്രസർ മൊത്തം അടിച്ചു പോയി ഗായ്സ്. ഇനി കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്ന് നോക്കുമെന്നാണ് പറഞ്ഞത്. ഇനി കമ്പനിയിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഒന്നുകൂടെ എന്തായാലും ഇതിൻ്റെ വീഡിയോ എടുത്തിടേണ്ടി വരും. ഇനി നാളെ നമ്മളെ വീട്ടിലെ പ്രത്യേകിച്ച് വലിയ രീതിയിൽ പണിയൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് നാളെ കാണാം.